നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. തുലാം രാശി, ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. ഓക്കെ, തുലാം രാശിക്ക് സുവർണ കാലഘട്ടം ആരംഭിക്കുകയാണ്. അതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനാറിന് വെളുപ്പിന് നാല് ഇരുപത്തൊന്ന് എ എം മുതൽ പതിനേഴാം തീയതി രാവിലെ പത്ത് ഇരുപത്താറ് എ എം വരെയാണ് ഈ കാലഘട്ടം തുടങ്ങുന്നതിൻ്റെ ആദ്യത്തെ ഒരു ഒരു വെടിപൊട്ടിക്കൽ നടക്കുന്നത്. അതായത് ഈ കാലയളവിൽ, അതായത് പതിനാറ് പതിനാറാം തീയതി നാല് ഇരുപത്തൊന്ന് എ എം മുതൽ പതിനേഴാം തീയതി പത്ത് ഇരുപത്താറ് എ എം വരെ എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ പ്ലസ് ആറ്, അതായത് ഏകദേശം മുപ്പത് മണിക്കൂർ ആണ് നമ്മൾ ഇത് പറയുന്നത്. ഡിസംബർ പതിനേഴിന് രാവിലെ പത്ത് ഇരുപത്താറ് എ എമ്മിന് ചന്ദ്രൻ വൃശ്ചികം രാശിയിലേക്ക് മാറും. ഓക്കെ, തുലാം രാശിയിലാണ് ഈ ദിവസങ്ങളിൽ, അതായത് പതിനഞ്ച് പതിനാറ് തീയതികളിൽ നിൽക്കുന്നത്. അത് ഡിസംബർ പതിനാലിന് രാത്രി ഒമ്പത് നാൽപ്പത്തൊന്ന് പി എം മുതൽ ചന്ദ്രൻ തുലാം രാശിയിൽ വരും. അത് ഡിസംബർ പതിനേഴിന് രാവിലെ പത്ത് ഇരുപത്താറ് എ എം വരെ നിൽക്കും. ഓക്കെ, അതിനുശേഷം വൃശ്ചിക രാശിയിൽ വരും. ഏ അപ്പോൾ ഇതിനിടയ്ക്കുള്ള വലിയൊരു രാശിമാറ്റം എന്ന് പറയുന്നത് സൂര്യൻ്റെ രാശിമാറ്റമാണ്. അത് സൂര്യൻ പതിനാറാം തീയതി രാവിലെ വെളുപ്പിന് നാല് ഇരുപത്തൊന്ന് എ എമ്മിന് ധനുരാശിയിൽ വരും, അനുകൂലമായിട്ട് മൂന്നാം ഭാവത്തിൽ. ഓക്കെ, അപ്പോൾ ആ കാലയളവാണ് ഞാൻ പറയുന്നത്. ആ ഈ മുപ്പത് മണിക്കൂറോളം ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലമായിട്ട് നിൽക്കുന്നു. പിന്നെ ഒരു നിർഭാഗ്യമുള്ളത്, ഏകദേശം പ്രായോഗികമായിട്ട് രണ്ട് ഒരു വർക്കിംഗ് ഡേ വരുന്നുള്ളൂ. ഓക്കെ, പതിനാറാം തീയതി രാവിലെ പത്ത് മണി തൊട്ട് ഒരു എട്ട് മണി വരെ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒമ്പത് ഗ്രഹങ്ങൾ അനുകൂലമായിട്ടുള്ള ദിവസ മണിക്കൂറുകൾ വരുന്നു. അതേസമയം പത്ത് പതിനേഴാം തീയതി പത്ത് ഇരുപത്താറിന് പത്ത് ഇരുപത്താറ് എ എമ്മിന് ചന്ദ്രൻ വൃശ്ചികം രാശിയിലേക്ക് മാറും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഈ പറഞ്ഞ മുപ്പത് മണിക്കൂർ നമ്മൾ പറയുന്നത്. ഏകദേശം വർക്കിംഗ് അവേഴ്സ് ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂറേ വരുന്നുള്ളൂ. ഓക്കെ, പിന്നെ പതിനേഴാം തീയതി രാവിലെ പത്ത് ഇരുപത്താറ് എ എം വരെയും നമുക്ക് ഒമ്പത് ഗ്രഹങ്ങൾ അനുകൂലമാണ്. അപ്പോൾ പെട്ടെന്ന് ഞാൻ പറയുന്ന ഇതാണ്, പതിനാറാം തീയതി ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്കും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്ക് അഭിജിത്ത് മുഹൂർത്തം വരുന്ന ആ കാ ആ ടൈമിൽ നമ്മൾ ഈ ഏറ്റവും ഭാഗ്യം പരമാവധി നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഈ ലോട്ടറി എടുക്കാനാണെങ്കിൽ അന്ന് ഏറ്റവും ഈ പറഞ്ഞ പതിനാറാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്കുള്ള അഭിജിത്ത് മുഹൂർത്തത്തിൽ, അന്നത്തെ അഭിജിത്ത് മുഹൂർത്തം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പതിനാറാം തീയതി അഭിജിത്ത് മുഹൂർത്തം രാവിലെ പതിനൊന്ന് അൻപത്തൊമ്പത് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് പി എം വരെയാണ്. ഓക്കെ, കൂടാതെ പതിനാറാം തീയതി രാവിലെ അഞ്ച് മണി ആറ് മിനിറ്റ് എ എം മുതൽ അഞ്ച് മണി അമ്പത്തിനാല് എ എം വരെ ബ്രഹ്മമുഹൂർത്തമാണ്. അതും ഏറ്റവും പ്രാധാന്യമുള്ള ഏറ്റവും ഭാഗ്യം പരമാവധി നിൽക്കുന്ന സമയമാണ്. ഓക്കെ, ഇതൊക്കെ പറഞ്ഞു തരുന്നതിന് എനിക്ക് ദക്ഷിണ പണമായിട്ട് വേണ്ട, പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ ഹൈപ്പ് ചെയ്യുക എന്ന് പറഞ്ഞ് പുതിയൊരു പരിപാടി തുടങ്ങി കേട്ടോ. അപ്പോൾ അതിൻ്റെ സംവിധാനം നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ദയവേത് ഹൈപ്പും ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നതാണ് വാട്സാപ്പിൽ. അപ്പോൾ അത് വാട്സാപ്പിൽ ഫോൺ വിളിക്കരുത്, പകരം മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, എൻ്റെ WhatsApp number nine eight four seven two nine one three six three. പിന്നെ ഇതിനകത്ത് കാര്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാം. അതായത് ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലമാണ് ഈ മുപ്പത് മണിക്കൂർ. ഓക്കെ, ചന്ദ്രൻ അനുകൂലമാണ്. രണ്ടാം ഭാവത്തിൽ ബുധനും ശുക്രനും അനുകൂലമാണ്. മൂന്നാം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ ഇവ അനുകൂലമായിട്ട് വരും. സൂര്യൻ മാറുന്നത് പതിനാറാം തീയതി രാവിലെ നാല് ഇരുപത്തൊന്ന് എ എമ്മിനാണ്. ഓക്കെ, കൂടാതെ അഞ്ചാം ഭാവത്തിൽ സർപ്പം അഥവാ രാഹു അനുകൂലമായിട്ട് നിൽക്കുന്നു.
അതുകൊണ്ട് തന്നെ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് ശിഖി അഥവാ കേതു നിൽക്കുന്നു. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത പരമാവധിയുള്ള ദിവസങ്ങളാണ്, മണിക്കൂറുകളാണ്, മുപ്പത് മണിക്കൂർ. കൂടാതെ ആറാം ഭാവത്തിൽ നേരത്തെ തന്നെ ശനി അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഏത് നിങ്ങളുടെ തൊഴിൽ രംഗത്ത് പ്രധാനമായിട്ടും നിങ്ങളുടെ ശത്രുക്കളൊക്കെ തോറ്റു പിൻവാങ്ങും. ഓക്കെ, പ്രത്യേകിച്ച് ഈ മുപ്പത് മണിക്കൂർ ബേസ് ചെയ്ത് ഏത് കാര്യത്തിനും നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ മുപ്പത് മണിക്കൂറിൽ ചെയ്ത് തീർക്കുക. ഓക്കെ, പിന്നെ ഭാഗ്യസ്ഥാനത്ത് ഒമ്പതാം ഭാവത്തിൽ വ്യാഴം അത്യധികം അനു അനുകൂലമായിട്ട് ദൈവാധീനം പകർന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒമ്പത് ഗ്രഹങ്ങളുടെയും കാര്യം ഞാൻ പറഞ്ഞു. ഏ ഇതെല്ലാം തന്നെ എല്ലാ തരത്തിലും നിങ്ങൾക്ക് നേട്ടങ്ങൾ, നിങ്ങൾ ഏത് രംഗത്താണ് പ്രവർത്തിക്കുന്നത് ആ രംഗത്ത് നിങ്ങൾക്ക് പരമാവധി നേട്ടങ്ങൾ നേടാൻ പറ്റിയ സമയമാണ്. പിന്നെ ഇത് രാശിഫലമാണ്. ഓക്കെ, അപ്പോൾ അതിന് ഒരു കാര്യമുണ്ട്. പിന്നെ അത് മാത്രമല്ല, തുലാം രാശി എന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, തുലാക്കൂറ്. ഓക്കെ, അത് കൂടാതെ നിങ്ങൾ ലഗ്നം നിങ്ങൾ കണ്ടുപിടിക്കണം. ആ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് നിങ്ങൾ ലഗ്നം കണ്ടുപിടിക്കുക. അതും തുലാം രാശി ആണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഡബിൾ എഫക്റ്റാണ്, ഡബിൾ എഫക്റ്റാണ്. ഇതൊക്കെ ഓരോ ഗ്രഹങ്ങളും എന്തൊക്കെ നേട്ടങ്ങൾ തരുന്നു, അതിനെല്ലാം തന്നെ ഡബിൾ എഫക്റ്റ് വരും. തുലാം രാശി മാത്രമല്ല, തുലാം ലഗ്നവുമാണെങ്കിൽ. എൻ്റെ കാര്യം പറയാം, ഞാൻ തുലാം രാശിയാണെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഞാൻ കർക്കിടക ലഗ്നമാണ്, ലഗ്നം കർക്കിടകമാണ്. അപ്പോൾ എനിക്ക് കർക്കിടക രാശിയുടെ ഫലവും കൂടി കയറി വരും. കർക്കിടക രാശിയുടെ അത്ര വലിയ നേട്ടമുള്ള സമയമൊന്നുമല്ല, എങ്കിലും അതിലും ഈ പറഞ്ഞതൊക്കെ കർക്കിടക രാശിക്ക് ഈ മുപ്പത് മണിക്കൂറിൽ സൂര്യനും ചൊവ്വയും ആറാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഡെഫിനറ്റായിട്ടും കർക്കിടക ലഗ്നമാണെങ്കിൽ നിങ്ങൾക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും, തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും, പെട്ടെന്ന് പറയാം. അപ്പോൾ അങ്ങനെ ലഗ്നവും നിങ്ങൾ കണ്ടുപിടിക്കണം. അപ്പോൾ ആ ലഗ്നം വരുന്ന ഏത് രാശിയാണോ ആ രാശിയുടെ ഫലവും കൂടി നിങ്ങൾക്ക് വരും. അത് നമ്മളിവിടെ രണ്ട് ദിവസം കൂടുമ്പോൾ ഈ ചന്ദ്രൻ മാറുന്നതനുസരിച്ച് രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ മൊത്തത്തിലുള്ള രാശിഫലം പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ നിങ്ങൾ കാണണം. അതിൽ നിങ്ങൾ തുലാം രാശിയാണെങ്കിൽ തുലാം രാശിയുടെ മാത്രമല്ല ലഗ്നം ഏതാണോ വരുന്നത് ആ രാശിയുടെ ഫലവും കൂടി നിങ്ങൾ നോക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ആദ്യത്തെ ഡയമെൻഷൻ അല്ല കാര്യം പറയുകയാണെങ്കിൽ രാശിഫലത്തിൽ തുലാം രാശിക്കാർ ടോപ്പിൽ നിൽക്കുകയാണ്. ഓക്കെ, അതുകൂടാതെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത് ശ്രദ്ധിക്കുന്ന ഇതാണ് ഈ ദിവസങ്ങളിൽ. ഓക്കെ, അതായത് തുലാം രാശിക്ക് പരമാവധി നേട്ടം, അതേസമയം ബാക്കിയുള്ള പതിനൊന്ന് രാശിക്കും കാര്യമായ നേട്ടമില്ലെന്നുള്ളതാണ്. ഇവിടെ പതിനഞ്ച് പതിനാറ് തീയതികളിലെ ദിനഫലം പറഞ്ഞപ്പോൾ ഞാൻ ധനുരാശിക്കും മേടം രാശിക്കും മാത്രമാണ് തുലാം രാശി അല്ലാതെ നേട്ടങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ അവ അതിൽ രണ്ടിലും അഞ്ച് ഗ്രഹങ്ങൾ മാത്രമേ അനുകൂലമായിട്ടുള്ളൂ. പക്ഷെ ഇവർക്ക് ഒമ്പത് ഗ്രഹങ്ങൾ അനുകൂലം. അപ്പോൾ ഭാഗ്യങ്ങളെല്ലാം കൂടി ഈ തുലാം രാശിയുടെ തലയിലോട്ട് വരികയാണ്. അതൊരു വലിയ പ്രത്യേകതയാണ്. ബാക്കി പതിനൊന്ന് രാശിക്കാരും തുലാം രാശിയുടെ ആ നാലയലത്ത് വരുന്നില്ല. ഈ മുപ്പത് മണിക്കൂറിലാന്നേ, മണിക്കൂറുകളും ദിവസങ്ങളും ഗ്രഹങ്ങളും ഒക്കെ മാറും. അപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ കാലകാലമൊക്കെ വരുന്ന കാലമുണ്ട് അതൊക്കെ. പക്ഷേ ധനുമാസത്തിൽ ടോപ്പിൽ നിൽക്കുന്നത് തുലാം രാശി തന്നെയാണ്, തുലാം ലഗ്നവുമാണ്. അപ്പോൾ നിങ്ങൾ ലഗ്നം ഏതാണെന്ന് കണ്ടുപിടിക്കണം, അത് നിർബന്ധമാണ്. അപ്പോഴത്തേക്ക് രണ്ടാമത്തെ ഡയമെൻഷൻ കഴിഞ്ഞു. മൂന്നാമത്തെ ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജനിച്ച സമയത്തെ ഗ്രഹനിലയിൽ ഈ ഗ്രഹങ്ങളൊക്കെ ഏത് രീതിയിലാണ് നിൽക്കുന്നത്, അനുകൂലമായിട്ടാണോ പ്രതികൂലമായിട്ടോ ആണോ നിൽക്കുന്നതെന്നുള്ളത് കണ്ടുപിടിക്കുക. ആ ഒരു ജ്യോത്സ്യനെ കണ്ട് നിങ്ങൾ കൺഫേം ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ ഏത് മഹാദശയാണ്, ഏത് മഹാദശയാണ് ഇപ്പോൾ, ഏത് അപഹാരമാണ്, ഇതൊക്കെ കണ്ടുപിടിക്കണം. ഇതൊക്കെ അനുകൂലമാണ് എങ്കിലേ ഇത് ഈ ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലമായിട്ട് വരുമ്പോൾ മ്പോഴത്തെ ആ അവസ്ഥയുടെ നൂറ് ശതമാനം നമുക്ക് നേട്ടമുണ്ടാവുള്ളൂ. ഓക്കെ, രാശിഫലമാണ് നമ്മൾ പറഞ്ഞത്. അത് ഒരു മുപ്പത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഫലപ്രാപ്തി ഉണ്ടാവുള്ളൂ. പിന്നെ നിങ്ങൾ ഈ ലഗ്നം, അതുപോലെ തന്നെ ഗ്രഹങ്ങളുടെ സ്ഥിതി, അതുപോലെ തന്നെ ഈ ഇത് രാശി, മഹാദശ, അന്തർദശ, ഇതെല്ലാം അനുകൂലമായാലും നമ്മൾ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നില്ലെങ്കിൽ ഇതൊന്നും കിട്ടത്തില്ല.
ഓക്കെ, അത് തന്നെ ഒരു ദിവസം കൊണ്ട് നമ്മൾ ഒരു ദിവസം ഒന്ന് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിച്ചെന്നും പറഞ്ഞ് നേട്ടമൊന്നും ഉണ്ടാകത്തില്ല. കാലാകാലമായിട്ട്, അതായത് ജീവിതകാലം മുഴുവൻ നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചേ ഒക്കുള്ളൂ. അത് ചെയ്യാതെ ഈ പറഞ്ഞ പരിപാടിയൊന്നും നടക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഏറ്റവും മിനിമം നമ്മൾ ചെയ്യേണ്ടത് എന്തുവാ? ഒരു രാവിലെ ഒരു അഞ്ച് മണിക്കെങ്കിലും എഴുന്നേറ്റ് അഞ്ചരയ്ക്ക് മുമ്പായിട്ട് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം ബ്രഹ്മമുഹൂർത്തത്തിൽ. അത് ചെയ്യാത്തവർക്ക് ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. എന്തൊക്കെ അനുകൂലമായിട്ട് നിന്നാലും കാര്യം നടക്കത്തില്ല. കിട്ടുമായിരിക്കും, അതൊക്കെ വയസ്സാം കാലത്ത് കിട്ടിയിട്ട് എന്ത് കാര്യം. നമ്മൾ ഈ ഞാൻ വയസ്സായി, ഓക്കെ, ചെറുപ്പക്കാരോട് ഞാൻ പറയുകയാണ്, മുപ്പത് നാൽപ്പത് വയസ്സൊക്കെ ഉള്ളവർ അവർക്ക് അറുപതാമത്തെ വയസ്സിലും എഴുപതാമത്തെ വയസ്സിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ നടക്കണം. ഓക്കെ, കടങ്ങൾ തീരണം. ഭൂരിപക്ഷം മലയാളികളിൽ തൊണ്ണൂറ് ശതമാനം പേരും കടങ്ങളുള്ളവരാണ്. ഓക്കെ, കടങ്ങളൊക്കെ തീരണം. വീടില്ലാത്തവർക്ക് വീട് വേണം. ഓക്കെ, അതുപോലെ തന്നെ തൊഴിൽ പരമായിട്ടുള്ള കാര്യങ്ങൾ, നല്ല ജോലി കിട്ടണം, നല്ല ശമ്പളം കിട്ടണം. പിന്നെ ആരോഗ്യകരമായ കാര്യങ്ങളിൽ നല്ല കാര്യങ്ങൾ നടക്കണം. പിന്നെ മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം, മക്കളുടെ മക്കളുടെ കാര്യങ്ങൾ, ഇതെല്ലാം ശരിയാവണം. അതൊക്കെ ഇപ്പോൾ ഈ കാലയളവിൽ നടക്കണം. അത് പക്ഷേ നടക്കണമെങ്കിൽ നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ. എല്ലാ ദിവസവും നമ്മൾ വിഷ്ണു സഹസ്രനാമം ചെന്ന് ചൊല്ലിയിരിക്കണം, നിർബന്ധമാണ്. അതുപോലെ തന്നെ അമ്പലം തുറന്നിരിക്കുന്ന സമയത്തെല്ലാം ജോലി ചെയ്യുമ്പോഴും നമ്മൾ മന്ത്രജപത്തോടെ കർമ്മങ്ങൾ ചെയ്യുക, പ്രാർത്ഥനയോടെ കർമ്മങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ക്ഷേത്രം അടഞ്ഞിരിക്കുന്ന സമയങ്ങളിൽ ശ്യാമളാദണ്ഡകം ചൊല്ലുക. അതെല്ലാം ചൊല്ലിക്കൊണ്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. പൂർണ്ണമായിട്ടും നൂറ് ശതമാനം നമ്മൾ ആത്മീയതയിലൂടെ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ ഈ നേട്ടങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ചെറിയ കാര്യമൊന്നുമല്ല ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം ഞാൻ ഇപ്പോൾ വ്രതം ആരംഭിച്ചു കഴിഞ്ഞു.
ഈ കാലയളവിൽ, അതായത് ജനുവരി പതിനാല് വരെ ഏതാണ്ട് ഇതേ കാലയളവിൽ, ഏകദേശം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ടൈം മുതൽ, അതായത് ഡിസംബർ പതിനാറിന് രാവിലെ നാല് ഇരുപത്തൊന്ന് എ എം മുതൽ ജനുവരി പതിനാല് വരെ തുലാം രാശിക്കും തുലാം ലഗ്നത്തിനും അത്യധികം ഭാഗ്യമുള്ള സമയങ്ങളാണ്. അത്യധികം ഇടിവെട്ട് സൗഭാഗ്യമുള്ള സമയങ്ങളാണ്. വളരെ അപൂർവമായിട്ട്, ഒരുപക്ഷെ നൂറ്റാണ്ടിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും സൗഭാഗ്യം ഒരുമിച്ച് ഒരു രാശിയിൽ വരുന്നത്, അതും ദീർഘകാലമായിട്ടുള്ള ആ ഒരു കാലയളവിലേക്ക്. ഏകദേശം ഇനിയും ഒരു മുപ്പത് ദിവസം ഉണ്ട്. ഓക്കെ, ഈ പതിനാറ് പതിനാറാം തീയതി മുതൽ ജനുവരി പതിനാല് വരെയുള്ള ധനുമാസം തുലാം രാശിക്കാർക്ക് മാത്രമായിട്ട് സൃഷ്ടിച്ച ഒരു മാസമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത്രയധികം അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് സൗഭാഗ്യമുള്ള ഘനഗംഭീരമായ ഇടിവെട്ട് സൗഭാഗ്യമുള്ള കാലമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ രാശിഫലം ഓക്കെ, അതുകൂടാതെ ലഗ്നഫലം, അതുപോലെ തന്നെ നിങ്ങൾ മഹാദശ, അന്തർദശ, ഗ്രഹങ്ങളുടെ സ്ഥിതി, ഇതൊക്കെ അനുകൂലമായാലും ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക, എങ്കിലേ ഇതെല്ലാം കിട്ടത്തുള്ളൂ. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, അത് ഒരു ദിവസം പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ നിരന്തരം ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ദാനധർമാദികൾ ഓക്കെ, പിന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി. ഒരു ദിവസം ബ്രഹ്മമുഹൂർത്തത്തെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് ലോട്ടറി കിട്ടിയില്ലെങ്കിൽ എന്നെ ജ്യോത്സ്യനെ ചീത്ത വിളിക്കുന്നതൊക്കെ കർമ്മശുദ്ധിയിൽപ്പെടുന്നതൊന്നുമല്ല. എന്നെ വിമർശിക്കുന്ന ഒരുപാട് പേര് ഉണ്ട്. ഇടിവെട്ട് സൗഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ വിമർശിക്കുന്ന ആൾക്കാർക്ക് ഞാൻ മറുപടിയൊന്നും പറയാറില്ല. അവരുടെ കർമ്മം ശുദ്ധമല്ല. ഈ ഒരാളെ പരിഹസിക്കുക അല്ലെങ്കിൽ അങ്ങ് എന്താ പറയുക, അങ്ങ് ചവിട്ടി താക്കുക എന്നൊക്കെ പറയുന്ന ആ പ്രവർത്തനങ്ങളൊന്നും ഈശ്വരന് ഇഷ്ടപ്പെടത്തില്ല. അതൊക്കെ പക്വതയില്ലാത്തവരുടെ പ്രതികരണമാണ്. ഈ പക്വതയില്ലാത്തവരാണ് പരിഹസിക്കുകയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി ആളാവുകയൊക്കെ ചെയ്യാൻ നോക്കുന്നത്. പക്വത നേടുക.
ഏ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതുപോലെ ചെയ്യാതെ ഇടിവെട്ട് സൗഭാഗ്യം കിട്ടിയില്ലെന്ന് പറഞ്ഞ് ജ്യോത്സ്യരെ ചീത്ത വിളിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ഈ ഒക്കെ തീർച്ചയായിട്ടും നെഗറ്റീവ്, അവരുടെ പ്രവർത്തനം കർമ്മം എന്ന് പറഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അതിനൊക്കെ തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാവും. നമ്മൾ ഞാനതിന് മറുപടിയൊന്നും പറയാത്തത് കൊണ്ടാണ്. കാര്യം to every action there will be an equal and opposite reaction. നെഗറ്റീവായിട്ടുള്ള കമൻ്റൊക്കെ ഇട്ടിട്ട് ആളാവാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ കർമ്മം ശുദ്ധമല്ല. അവർക്ക് നമ്മളൊന്നും ചെയ്ത് ചെയ്ത് എന്തെങ്കിലും മറുപടി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല അവർക്ക്. തീർച്ചയായിട്ടും കാര്യം പ്രപഞ്ച നിയമമാണ്. ന്യൂട്ടൺ ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം മാത്രമല്ല, to every action there will be an equal and opposite reaction. അത് സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നെഗറ്റീവായിട്ട് കമൻ്റ് ഇടുന്നവർക്ക് എതിരെ ഞാൻ ഒന്നും ചെയ്യാറില്ല. ഞാൻ കമൻറ്റ് റിമൂവ് ചെയ്യാറേ ഉള്ളൂ. അതിന് തന്നെ ചിലപ്പോൾ സമയം കിട്ടത്തില്ല. പിന്നല്ലേ അതിനൊക്കെ മറുപടി പറയാൻ നിൽക്കുന്നത്. അതിൻ്റെ ഒന്നും കാര്യമില്ല. കാര്യം നാട്ടിലെ കുട്ടപ്പന്മാരും രാജപ്പന്മാരും വിചാരിക്കുന്ന പോലല്ല ലോകം നീങ്ങുന്നത്. ഈശ്വരൻ വിചാരിക്കുന്ന തരത്തിലേ ലോകം നീങ്ങത്തുള്ളൂ. ഓക്കെ, എനിവേ സംഭവം ഇതാണ്. ഇതൊക്കെ പറയുന്നത് രാശിഫലമാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ, ഗ്രഹങ്ങളുടെ സ്ഥിതി, അതുപോലെ ലഗ്നഫലം, പിന്നെ നിങ്ങളുടെ കർമ്മശുദ്ധി, ഇതെല്ലാം കണക്കാക്കിയ ഈശ്വരൻ ഓരോ അനുഗ്രഹങ്ങൾ തരത്തുള്ളൂ. ആ എല്ലാവർക്കും ഒന്നും അനുഗ്രഹമൊന്നും കിട്ടത്തില്ല. ഈശ്വരനെ അറിയുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ പ്രയാസമുള്ള കാര്യമാണ്, നമുക്കൊന്നും പറ്റത്തില്ല. പത്ത് ശതമാനം ഈശ്വരൻ ആരാണ്? നമ്മൾക്ക് ഒരു പത്ത് ശതമാനം പോലും ഈശ്വരനെ പറ്റി പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ ഒക്കില്ല. കാരണം നമ്മുടെ ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ എത്ര ഘനഗംഭീരമായ വലിപ്പമുള്ള, അതൊന്നും നമുക്ക് ഊഹിക്കാൻ പോലും പറ്റത്തില്ല. ഈ എത്ര വലിപ്പമുണ്ട് ഈ പ്രപഞ്ചത്തിന്, ഇതിൻ്റെ അതിരുകൾ എവിടാണ് നമുക്കറിയാൻ പറ്റില്ല, ഊഹിക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ ഊഹിക്കാൻ പറ്റാത്ത അത്ര ഘനഗംഭീരമായ വലിപ്പമുള്ള ഈ പ്രപഞ്ചം സൃഷ്ടിച്ച പ്രപഞ്ച സൃഷ്ടാവിനെ നമുക്ക് എങ്ങനെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റും? പറ്റില്ല, ഒരാൾക്കും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഈശ്വരൻ വിചാരിച്ചാൽ ചിലരുടെ സ്വപ്നം ഒരു വീടായിരിക്കും. ഈ പ്രപഞ്ചം സൃഷ്ടിക്കാൻ കഴിവുള്ള ഈശ്വരന് നിങ്ങൾക്കൊരു വീട് തരപ്പെടുത്തി തരാൻ പ്രയാസം, ഒരു ജോലി, ഒരു വിവാഹം, നമ്മൾ ഈശ്വരനായിട്ട് ചേർന്ന് നിന്നേ ഒക്കെ ഉള്ളൂ, അല്ലാതെ ഒരു പരിപാടിയും നടക്കുന്നത്. ഇവിടുത്തെ വലിയ വലിയ നിരീശ്വരവാദികളായിട്ടുള്ള വലിയ രാഷ്ട്രീയ നേതാക്കളൊക്കെ കാടാമ്പുഴയിൽ പൂമൂടൽ നടത്തിയിട്ടുണ്ട്. പൂമൂടലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരുപാട് എക്സ്പെൻസീവായിട്ടുള്ള പൂജയാണ്. അതൊക്കെ ചെയ്ത ആൾ നിരീശ്വരവാദികളുണ്ട്, രഹസ്യമായിട്ട് പോയി ചെയ്ത്. ഓക്കെ, ഈ ജ്യോത്സ്യന്മാരൊക്കെ ചികിത്സ ചികിത്സ വിളിക്കുന്ന ആൾക്കാരൊക്കെ രഹസ്യമായിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ ഈ നെഗറ്റീവായിട്ടുള്ള കമൻ്റ് ഇടുന്നവർക്ക് തീർച്ചയായിട്ടും ഞാനായിട്ട് മറുപടി പറയേണ്ട കാര്യമൊന്നുമില്ല. അവർ മറുപടി അർഹിക്കുന്നില്ല, അതിന് മറുപടി അവർക്ക് ശരിക്ക് സ്വയം കിട്ടിക്കോളും, നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല. എനിവേ ഞാൻ നീട്ടുന്നില്ല. ഇനിയും പല ദിവസങ്ങളിലും ഒമ്പത് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്ന ദിവസങ്ങളുണ്ട്. അത് ഈ ധനുമാസത്തിലുണ്ട്. ആ ദിവസങ്ങളിലെല്ലാം ഞാൻ ഇതുപോലെ വീഡിയോ ഇടും. തുലാം രാശിക്ക് ഇടിവെട്ട് സൗഭാഗ്യം എന്ന് പറഞ്ഞ് വീഡിയോ ഇടും. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. പതിനാറാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും പന്ത്രണ്ടരയ്ക്കും ഇടയിലുള്ള അഭിജിത്ത് മുഹൂർത്തത്തിൽ നിങ്ങൾ ഏറ്റവും പ്രധാനമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും സൗഭാഗ്യങ്ങൾ നേടുക. അത് മന്ത്രജപങ്ങൾ, ക്ഷേത്ര ദർശനം, കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, അതുപോലെ തന്നെ ദാനധർമാദികൾ, ഇവയെല്ലാം അനുഷ്ഠിച്ച് ഈ സൗഭാഗ്യങ്ങളെല്ലാം നിങ്ങൾക്ക് നേടാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. നമസ്കാരം, ശുഭദിനം.